ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു vancho കേക്കിൻ്റെ ഫില്ലിങ്ങും പിന്നെ ഒറ്റ ബാറ്ററിയിൽ രണ്ട് സ്പഞ്ച് ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പോൾ vancho കേക്കിന് എപ്പോഴും രണ്ട് സ്പഞ്ചാണ് ഉണ്ടാവുന്നത്, ഒരു ചോക്ലേറ്റും ഒരു വാനില കേക്കിൻ്റെ സ്പഞ്ചും അങ്ങനെയാണ്. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ രണ്ട് തരം ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കി വെച്ചു, വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണാഷും. അത് കഴിഞ്ഞിട്ട് പിന്നെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച സമയം ഞാൻ കേക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലും ഡിസൈനുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഉണ്ടാക്കാതെ, അതായത് കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ച സമയത്ത് കുറച്ച് ചോക്ലേറ്റ് എടുത്ത് മെൽറ്റാക്കിയിട്ട് മോൾഡിലൊക്കെ ഒഴിച്ച് ഡിസൈൻ ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം ഫ്രീ ആയിട്ട് കിട്ടും ചെയ്യും. അങ്ങനെ നമ്മൾ എന്താ പറയുക, വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കണം, ഏത് കേക്ക് ബേക്ക് ചെയ്യണ സമയം തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കേക്ക് ചൂടാറിയുന്നുണ്ട്, അപ്പോൾ അതിങ്ങനെ ലെയറുകളാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ vancho കേക്കിൻ്റെ സ്പഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് രണ്ട് വാനില സ്പഞ്ചും ഒരു ചോക്ലേറ്റ് സ്പഞ്ചും മതിയായിരിക്കും. ചിലവർക്ക് ചോക്ലേറ്റാണ് കൂടുതൽ താല്പര്യം എന്നുണ്ടെങ്കിൽ രണ്ട് ചോക്ലേറ്റ് സ്പഞ്ചും ഒരു വാനില സ്പഞ്ചും മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചില vancho കേക്കുകൾ വരണത്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയത് രണ്ട് വാനില സ്പഞ്ചും ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ വെച്ചോണത്. അപ്പോൾ ആദ്യം തന്നെ വാനില സ്പഞ്ച് ഒരു പീസ് വെച്ചു, ഒരു ലെയർ വെച്ചു. എന്നിട്ട് അതിന് മുകളിൽ വൈറ്റ് ചോക്ലേറ്റ് ഗണാഷും അതുപോലെ ചോക്കോ ചിപ്സൊക്കെ ഇട്ടിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ ചോക്ലേറ്റ് സ്പഞ്ചാണ് വെച്ചത്. അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ തന്നെ ഏത് വിപ്പിംഗ് ക്രീം തേക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സ് ഇടുക. അങ്ങനെ നമ്മളത് റിപ്പീറ്റിങ് ചെയ്യട്ടെ, മാറ്റി മാറ്റി. നമ്മൾ വാനില വെക്കണമെന്ന് വെച്ചാൽ വൈറ്റ് ഗണാഷും ചോക്ലേറ്റ് ആണെങ്കിൽ ഡാർക്ക് ഗണാഷും വെച്ചിട്ട് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ആ കേക്ക് vancho കേക്കിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം രണ്ട് ഫ്ലേവറിൽ വരുമ്പോൾ അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കൂടുതലും ചോക്ലേറ്റ് ആയതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വിപ്പിംഗ് ക്രീമിൽ മൊത്തത്തിൽ ഗണാഷുകൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ നമ്മൾ ഓരോ ലെയറിൽ ദോരം വിപ്പിംഗ് ക്രീം തേക്കുന്നുണ്ട്. ആ സമയത്ത് അതിലേക്കുള്ള ഗണാഷുകൾ അപ്പാപ്പ ഫില്ല് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഈ vancho കേക്ക് എന്ന് പറയുന്നത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈൻ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേ മോഡലാണ് ഡിസൈൻ. പക്ഷെ ചിലർ വല്ല ഡിസൈനൊക്കെ തരും നമുക്ക്, ഇന്ന ഡിസൈൻ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഡിസൈൻ. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ ചോക്ലേറ്റ് ഡിസൈനാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ക്രം കോട്ടിങ് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് മെൽറ്റൊന്നും ആവില്ല നമ്മൾ ക്രം കോട്ടിങ് കഴിഞ്ഞ് വീണ്ടും ഫിനിഷിങ് ചെയ്യാന്നുണ്ടെങ്കിലും കേട്ടോ.
അപ്പം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രം കോട്ടിങ് ചെയ്ത് ഞാൻ 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും എടുത്തിട്ടൊന്ന് ഫിനിഷിങ് ചെയ്തിട്ട് സൈഡിലൊക്കെ ഒന്ന് വരഞ്ഞ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ വീണ്ടും ഒരു 10-ഓ 15 മിനിറ്റ് വീണ്ടും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഗണേശകൾ ഒഴിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ കേക്ക് നല്ല തണുത്തിരിക്കുമ്പോഴാണ് ഗണേശ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ കേക്കിന് തണവില്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന ഗണേശ് പെട്ടെന്ന് അങ്ങോട്ട് ഒലിച്ചു പോകും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചോക്ലേറ്റ് ഗണേശും ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞത്, അതുപോലെ ഫസ്റ്റിൽ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞത്, ഈ സമയത്താകുമ്പോഴേക്കും അത് ഇത്തിരിയും കൂടി ഉറച്ചിട്ടുണ്ടായിരിക്കും. ഉറച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും ഒക്കെ ഇങ്ങനെ താഴ്ത്ത് ഒലിച്ച് പോകും. ആ ചോക്ലേറ്റ് അതുമേ ഇരിക്കില്ല. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് അത് സെറ്റാക്കണം. അതില്ലാണ്ടിരിക്കാനാണ് ഫസ്റ്റിൽ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഗണേശ് ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത്തിരി കട്ടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഒഴിക്കണോ അവിടെ മാത്രമേ അത് നിൽക്കുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ ഒലിച്ച് താഴത്തേക്ക് പോവില്ല. അതിനാണ് ഈ ടിപ്പ് പറഞ്ഞു തരുന്നത് കേട്ടോ. എപ്പോഴും കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ നമ്മൾ ഗണേശ് ഉണ്ടാക്കി വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് ഗണേശ് ഒഴിച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒലിച്ച് പോണില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ വിചാരിച്ചൊരു ഫ്ലവർ പോലെ, നമ്മുടെ മാർബിൾ കേക്കിൻ്റെ ഒക്കെ ഒരു ഫ്ലവറില്ല, അതേപോലെ ഒരു ഡിസൈനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പൈപ്പിംഗ് ബാഗിലായിട്ട് ഗണേശ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒഴിക്കുമ്പോൾ ഒരു ലെവലായിട്ട് അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഇങ്ങനെ ബൗളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ഒലിച്ച് വീഴും. അതില്ലാണ്ടിരിക്കാൻ ഇങ്ങനെ പൈപ്പിംഗ് ബാഗിലാകുമ്പോൾ നമുക്ക് ചെയ്യാൻ സുഖമാട്ടോ. പിന്നെ ഞാൻ അങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഓരോ വര കൊടുത്ത് പിന്നെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരയ്ക്കുക. അപ്പോൾ അതൊരു പൂവായിട്ട് വരും കണ്ടോ. ഇത് നമുക്ക് ശരിക്കും പേപ്പറിലൊക്കെ വരയ്ക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കേക്കിൻ്റെ മുകളിൽ ഒരു പ്രത്യേക ഡിസൈൻ വരണ കണ്ടോ. vancho കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഫ്ലേവർ ആ കേക്കിൻ്റെ മുകളിലത്തെ ഡിസൈനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഞാൻ ഫോണ്ടൻറ്റുമ്മ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ എഴുതിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റുമ്മ പേര് എഴുതിയിട്ട് തലേദിവസം നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കൊടുക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ എടുത്ത് നമുക്ക് വെക്കാം. അതല്ല ഇപ്പോൾ കേക്ക് ഓർഡർ വന്ന സമയമാണെങ്കിൽ ഒരു 10 മിനിറ്റ് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് വെക്കുക പേര് എഴുതിയിട്ട്. എന്നിട്ട് വീണ്ടും കേക്ക് മിക്ക അത് എടുത്ത് വെച്ചാൽ മതി കൊടുക്കണം നേരമാകുമ്പോൾ. കാരണം പിന്നെ കേക്ക് എടുത്ത് പുറത്ത് വെച്ചിട്ട് അധികം നേരം വെക്കരുത് കേട്ടോ, ഫൗണ്ടന്റ് ചിലപ്പോൾ മെൽറ്റാവും. നമ്മൾ കൊടുക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് നമ്മുടെ ഹാർട്ട് ഷേപ്പിൽ ചോക്ലേറ്റ് ഡിസൈൻ ഉണ്ടാക്കിയത്, അതിൻ്റെ മുകളിൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് 2 സ്റ്റിക്ക് കേട്ടോ. ആ സ്റ്റിക്ക് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചതാണ്. ആ സ്റ്റിക്കുമ്മ കുറച്ച് ഗോൾഡൻ്റെ ഇങ്ങനെ ഒരു തിളങ്ങണ ഒരു പേപ്പർ ഉണ്ടായിരുന്നു, കഴിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ അതുമ്മ ചുറ്റിയിട്ട് കേക്കുമ്മ അതും വെച്ച് കൊടുത്ത് കുറച്ച് ഷുഗറിൻ്റെ മണികളില്ലേ ഗോൾഡൻ്റെ, അതും കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ.
കണ്ടോ? അങ്ങനെ എൻ്റെ vancho കേക്കിൻ്റെ പണി ഇവിടെ പൂർത്തിയായി. കാണാൻ എങ്ങനെയുണ്ട്? ഭംഗിയായ? നിങ്ങൾക്കിഷ്ടമായ? അപ്പോൾ ഈ കേക്ക് കാണാനും ഭംഗി മാത്രമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു ബാറ്ററിയിൽ നിന്നാണ് ഞാൻ 2 സ്പഞ്ച് ഉണ്ടാക്കിയ വീഡിയോ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം.